കരക്കാറ്റ്. ഇരുളിൽ വാക്കുകൾ ഇടറി വീഴുന്നു, കറുത്ത മൗനത്തിൻ കനലു പൊള്ളുന്നു. ഒരു കൊടുങ്കാറ്റിൻ നിരമ്പമോ ഓർമ്മക്കിലുക്കമോ, കാണാക്കയങ്ങളിൽ കണ്ണീർ പെരുപ്പമോ, കായൽ തിരകളിൽ തേങ്ങിമറയും ഗദ്ഗദപ്പൊലിമകൾ വെറും ജലസ്വപ്നങ്ങളോ. നിറങ്ങൾ മാഞ്ഞുപോയി നിറയും ശൂന്യത മരുപ്പരപ്പായി പടരവേ, പിന്നിലലിഞ്ഞലിഞ്ഞു പോം നിഴലായി നാം വെറും നിഴലായി നീളുന്ന പഥങ്ങൾ തേടുന്നു. നിശ ഉറങ്ങവേ അകലെ രാക്കിളിമനം മുറിഞ്ഞേതോ കഥനരാഗമായി കടവു തോണിയൊന്നിളകി രാവിൻ്റെ മറുകര തേടി അകന്നകന്നുപോയി. മറന്നിടാം നമുക്കിനിയീ നമ്മളെ, മറന്നിടാം നമുക്കിനിയീ നമ്മളെ, മറവിതൻ കല്ലിൽ ബലിയായർപ്പിക്കാം. പുലരിയിൽ ചോരത്തൊടുപ്പിലൂറിയ പുതിയ സൂര്യനെ വരവേൽക്കാവിനി, കനച്ച സ്വപ്നത്തിൻ ചുമടുപേറിയ മനസ്സിൽ ആദ്യമന്നിടവപ്പാതിയായി ഇടിമുഴക്കമായി കൊടുങ്കാറ്റായി വാനമിടമുറിയാതെ കഥനം പെയ്കയായി.
മനസ്സിലാദ്യം അന്നിടവപ്പാതിയായി ഇടിമുഴക്കമായി കൊടുങ്കാറ്റായി വാനമിടമുറിയാതെ കഥനം പെയ്കയായി. വാനം ഇടമുറിയാതെ കഥനം പെയ്കയായി.